എന്നെപ്പോലെ സ്വീറ്റ്സ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലെ ബേക്കറികളിലൊക്കെ സ്വീറ്റ്സ് ഉണ്ടെങ്കിലും ഞാൻ ഇത്രയധികം വെറൈറ്റീസ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. Different different colours, different different flavours എല്ലാം കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഇത് വരുന്നത് ചെന്നൈയിലാണ്. ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടാണ് സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാറുള്ളത്. ചെന്നൈ ശ്രീ ശ്രീനിവാസ എന്നാണ് ഷോപ്പിൻ്റെ പേര്. സ്വീറ്റ്സിൻ്റെ രണ്ട് മൂന്ന് ഫേമസ് ആയിട്ടുള്ള ഷോപ്സ് ഉണ്ട് ചെന്നൈയിൽ. അതിലൊന്നാണ് Shri Srinivasa. Correct location M M D A ആണ് കേട്ടോ, Chennai M M D A. ഇത് കണ്ടില്ലേ, റോസിൻ്റെ എതളുകൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സാണ്. പിന്നെ ഷുഗർ ഫ്രീ ആയിട്ടുള്ള സ്വീറ്റ്സുകളുണ്ട്. ഇത് നമ്മുടെ നട്ട്സ്, അതായത് കാഷ്യൂ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നോക്കി എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുനാഫയൊക്കെ വെച്ചിട്ട് കിളിക്കൂട് പോലെ ഇല്ലേ കൺ കാണാൻ, രണ്ട് കിളികൾ കൂട്ടിലിരിക്കുന്ന പോലെ എന്ത് രസമല്ലേ. അപ്പോൾ ഇവിടെ ഈ ഷോപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ സ്വീറ്റ്സൊക്കെ കൂടാണ്ട് തന്നെ അവിടെ പിന്നെ ഷേ ഇത് മിൽക്ക് ഷേക്കുകളുണ്ട്. അതായത് റോസ് മിൽക്ക്, ബദാം മിൽക്ക്, പിന്നെ ഇളനീർ പായസം, പിന്നെ സാൻഡ്വിച്ച്, പിന്നെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ബേൽപൂരി, പാനിപൂരി, ദഹിപൂരി, ബോളി, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോയും കൂടെ ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ചെന്നൈയിലുള്ള മലയാളികളുണ്ടല്ലോ, എന്നെപ്പോലെ സ്വീറ്റ്സ് ഇഷ്ടമുള്ളവർക്ക് പോയി കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് അവിടെ പോയിട്ടൊന്ന് നോക്കിയേക്ക്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Bye friends, thank you for watching.